ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
ഭക്ഷ്യവിഷബാധയെ തുടർന്ന് തീരദേശത്തെ ഭക്ഷ്യസുരക്ഷാ ഓഫീസർക്ക് തിരക്കേറി.
തീരദേശത്ത് ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡം പരിശോധിക്കാനുള്ള ഫുഡ് സേഫ്റ്റി ഓഫീസർക്ക് തിരക്കോട് തിരക്ക്. കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ 14 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ കച്ചവട സ്ഥാപനങ്ങളാണ് ഇവർ പരിശോധിക്കേണ്ടത്. അതിനാൽ ഓഫീസർമാർക്ക് മുഴുവൻ സമയവും തിരക്കാണ്. കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ ഫുഡ് സേഫ്റ്റി ഓഫീസറാണെങ്കിലും കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിന്റെ അധിക ചാർജ് കൂടി ഇവർക്ക് വന്നതോടെ മുഴുവൻ സ്ഥലങ്ങളിലും പരിശോധനയ്ക്കയക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. കൊടുങ്ങല്ലൂരിലുള്ള ഫുഡ് സേഫ്റ്റി ഓഫീസറുടെ തസ്തിക ഒഴിഞ്ഞുകിടക്കുന്നത് 7 മാസം പിന്നിട്ടു. തൽസ്ഥാനത്ത് പ്രവർത്തിച്ചിരുന്ന ഓഫീസർ 2 വർഷത്തേക്ക് ദീർഘകാല അവധിയിലാണ്. ഇതേ തുടർന്നാണ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിന്റെ അധിക ജോലി കയ്പമംഗലം മണ്ഡലത്തിലെ ഫുഡ് സേഫ്റ്റി ഓഫീസർക്ക് ഏറ്റെടുക്കേണ്ടി വന്നത്. കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ പ്രദേശം, വെള്ളാങ്കല്ലൂർ, പുത്തൻചിറ, പൊയ്യ, കുഴൂർ, അന്നമനട, മാള എന്നിവിടങ്ങളിലും കയ്പമംഗലം മണ്ഡലത്തിലെ എറിയാട്, എടവിലങ്ങ്, എസ്.എൻ. പുരം, മതിലകം, പെരിഞ്ഞനം, കയ്പമംഗലം, എടത്തിരുത്തി എന്നീ പഞ്ചായത്തുകളും പ്രവർത്തന പരിധിയിൽപ്പെടും. ആരോഗ്യമന്ത്രിയുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നതെങ്കിലും തദ്ദേശ സ്ഥാപനങ്ങളുള്ള ആരോഗ്യ വകുപ്പുമായി ഭക്ഷ്യസുരക്ഷാ ഗുണനിലവാര നിയമ വകുപ്പിന് ബന്ധമില്ല. 14 തദ്ദേശ സ്ഥാപന പരിധിയിൽ പോകാനും അന്വേഷണം നടത്താനും ഫുഡ് സേഫ്റ്റി ഓഫീസർ പാടുപെടുകയാണ്. നിയമലംഘനം കണ്ടാൽ അത്തരം സ്ഥാപനങ്ങൾക്കെതിരെ നിയമാനുസൃത നടപടികൾ ഭക്ഷ്യസുരക്ഷാ ഗുണനിലവാര നിയമപ്രകാരം എടുക്കാം.